പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് നമ്മുടെ സംസ്ഥാനത്തോട് തങ്ങൾക്ക് ഒരവസരം നൽകണമെന്ന് ഇന്ന് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. ഇവിടെ കേരളം അത് അവർക്ക് ഒരവസരം നൽകണമെന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പാർലമെൻറ്റിൽ ഇത്തവണ അവരുടേതായ ഒരു പ്രതിനിധി ഉണ്ടാവണമെന്നാണ്. മോഹം ആർക്കുമാകാലോ, അത് സാധാരണ BJP പ്രവർത്തകനുമാകാം, നരേന്ദ്രമോദി വരെയുള്ള പ്രധാനമന്ത്രിക്കുമാകാം. പക്ഷേ ഒരു വസ്തുത മനസ്സിലാക്കിക്കൊള്ളണം, നമ്മുടെ കേരളത്തിൽ ഏതെങ്കിലും ഒരു സീറ്റിൽ രണ്ടാം സ്ഥാനത്ത് പോലും BJP ഉണ്ടാകില്ല എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. ഇതാണ് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം കേരളം, ഈ നാട് ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്നൊരു നാടാണ്. ഇവിടെ നരേന്ദ്രമോദി വന്നപ്പോൾ നാരായണ ഗുരുവിനെ പ്രകീർത്തിച്ച് പറയുന്നതായി കേട്ടു. നല്ലത്, അങ്ങനെ ഓർക്കാൻ കഴിയുന്നത്, ചില ഘട്ടങ്ങൾ അങ്ങനെ ഉണ്ടാകുന്നത് ജീവിതത്തിൽ നല്ലത് തന്നെയാണ്. പക്ഷേ ഈ നാട് നാരായണഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ ഉയർത്തിയ നവോത്ഥാന മൂല്യങ്ങൾ പൂർണ്ണമായി സ്വാംശീകരിച്ചുകൊണ്ട് നീങ്ങുന്നൊരു നാടാണ്. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ ഈ നാടിനെ നോക്കി വലിയ ക്ഷോഭത്തോടെ സ്വാമി വിവേകാനന്ദൻ ഇതൊരു ഭ്രാന്താലയമാണ് എന്നാക്ഷേപിച്ചത്. ആ ഭ്രാന്താലയത്തെ മനുഷ്യാലയമാക്കി മാറ്റിയ ഈ നാട് ഇന്ന് ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിനും മാതൃകയായി നിൽക്കുന്ന ഈ നാട്. അതുകൊണ്ട് തന്നെ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രത്തെ ഇവിടെ ഒരു തരത്തിലും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. അതാണ് BJPയെ സ്വീകരിക്കാതിരിക്കുന്നതിന് കാരണം. നിങ്ങൾ അംഗീകരിക്കുന്ന, നിങ്ങൾ നടപ്പിലാക്കുന്ന ആ വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രം ഇവിടെ നവോത്ഥാന മൂല്യങ്ങൾ അംഗീകരിച്ച നാടിന് ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇവിടെ അംഗീകരിക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല എന്നതാണ് ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ അറിയിക്കാനുള്ളത്. ഇവിടെ വന്ന് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞതായി കാണുകയുണ്ടായി. അതിൽ ഒരു പ്രത്യേകത, ഇവിടെ ആവാസ് പരിപാടിയുടെ ഭാഗമായി ഞങ്ങൾ വീടുകൾ നൽകും എന്ന് പറഞ്ഞതാണ്. അത് നല്ല തമാശയായിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ വീടുകൾ നൽകുമെന്ന് പറയുമ്പോൾ ലൈഫ് മിഷൻ്റെ ഭാഗമായി ഇവിടെ നൽകുന്ന വീടുകൾക്ക് കേന്ദ്രം നൽകേണ്ട പണം കൃത്യമായി നൽകിയാൽ പോരെ, അതുവരെ നൽകുന്നില്ലല്ലോ. നിങ്ങൾ കൊടുക്കുന്ന ഏറ്റവും വലിയ തുക 1.5 ലക്ഷം രൂപ. ആ 1.5 ലക്ഷം രൂപ കൊണ്ട് ഇന്ന് ഏത് തരത്തിലുള്ള വീടാണ് പണിതീരുക? എല്ലാം 1.5 ലക്ഷം അല്ല കേട്ടോ, ചിലത് 3.75 ലക്ഷത്തിൻ്റെ അടുത്തുള്ളതുമുണ്ട്. 3.75 ലക്ഷം കൊണ്ടും 1.5 ലക്ഷം കൊണ്ടും പണിതീരുന്ന വീട് ഏതായിരിക്കും? അതൊരു വീടാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ കഴിയുമോ? അതുകൊണ്ടല്ലേ 4 ലക്ഷം രൂപയുടെ വീടുകൾ നിർമ്മിച്ചു നൽകുന്ന നിലപാട് ഇവിടെ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. നിങ്ങൾ മറന്നുപോയോ എന്നറിയില്ല, ആ പദ്ധതി തുടങ്ങുന്നതിന് മുൻപ് ഇതേ പ്രധാനമന്ത്രിയുടെ അടുത്ത് മുഖ്യമന്ത്രി എന്ന നിലക്ക് സംസ്ഥാനത്തിന് വേണ്ടി ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. ഇത്തരമൊരു പദ്ധതി ഞങ്ങൾ തുടങ്ങുകയാണ്. ഒരു പാവപ്പെട്ടവന് താമസിക്കാൻ പറ്റാവുന്ന വീട്. ഇപ്പോൾ പല പദ്ധതികളുണ്ട്. ആ പല പദ്ധതികളുടെ ഭാഗമായി വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് വേണ്ടത്ര ആവുന്നില്ല. നല്ല രീതിയിൽ വീട് നിർമ്മിച്ച് നൽകണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്ന പദ്ധതിയുണ്ട്, അതാണ് ഈ 3.75 ലക്ഷം 1.5 ലക്ഷം ഒക്കെ പദ്ധതി. ഇതെല്ലാം ഒന്നാകെ വരിക, എല്ലാ പദ്ധതികളും ഒന്നായി ഒരു ലൈഫ് എന്ന പേരിലൊരു പദ്ധതി നമുക്ക് ആരംഭിക്കാം, അതിന് സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കണ്ടത്. അതിനോട് യോജിച്ചു. അങ്ങനെ അവരുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ നടപ്പാക്കുന്ന കാര്യങ്ങളും ലൈഫിൻ്റെ ഭാഗമായി നടപ്പാക്കാൻ നടപടികളെടുത്തു. ഇപ്പോൾ എന്താ സ്ഥിതി? ആ 1.5 ലക്ഷവും 3.25 ലക്ഷവും ഒക്കെ കിട്ടേണ്ട കുറച്ച് വീടുകളേ ഉള്ളൂ. അത് നമ്മളിപ്പോൾ 4 ലക്ഷം വീടിൻ്റെ അടുത്തെത്തി നിൽക്കുകയാണ്. ആകെ കൊടുത്ത പൂർത്തിയാക്കിയ വീട്, അതിൽ ചെറിയൊരു ഭാഗമാണ് ഈ പറയുന്ന ഇനത്തിലുള്ളത്. ആ വീടുകൾ നിർമ്മിച്ച് കൊടുത്ത വകയുള്ള പണം നമുക്ക് കിട്ടാനുണ്ട്. ആ പണം നൽകാൻ തയ്യാറല്ല. ഇപ്പോഴാണെങ്കിൽ പുതിയ വീടുകൾക്ക് ഞങ്ങൾ സഹായിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചു പോവുകയാണ്. എന്താണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ കാരണം? കേന്ദ്രം വെച്ച ഒരു നിർദ്ദേശം, ഈ വീടുകൾക്ക് മുന്നിൽ ഒരു ലോഗോ പതിക്കണം. സംസ്ഥാന സർക്കാർ പറഞ്ഞു അത് സാധ്യമല്ല. കാരണം ഈ പറഞ്ഞ 2.5 ലക്ഷവും 3.25 ലക്ഷവുമൊക്കെ ചെലവിട്ട് സംസ്ഥാന ഗവൺമെൻറ് പൂർത്തിയാക്കുന്ന 4 ലക്ഷത്തിൻ്റെ ബാക്കി കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നതിൻ്റെ ബാക്കി കേന്ദ്ര ഗവൺമെൻറ് നൽകുന്നത് കുറച്ച് വീടുകൾ മാത്രമാണ്. ബാക്കി ലക്ഷക്കണക്കിന് വീട് സംസ്ഥാന ഗവൺമെൻറ്റും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും എല്ലാം കൂടി പൂർണ്ണമായിട്ട് 4 ലക്ഷം ചെലവിടുകയാണ്. ആ വീടുകളുടെ മുന്നിൽ ഒരു പരസ്യപ്പലക വെക്കാൻ പറ്റില്ല. ഇവിടെ നമ്മൾ കാണേണ്ടത്, ഞങ്ങളിതിരെ ഒരു തരത്തിലുള്ള പരസ്യവും വെക്കാൻ തയ്യാറല്ല. ഒരു ലോഗവും ഇതിൻ്റെ മുന്നിൽ ഞങ്ങൾ വെക്കുന്നില്ല. കാരണം ഇത് അവരുടെ വീടാണ്. ആ ചെന്ന് കയറുന്ന ആ വീട്ടിൻ്റെ ഉടമയുടെയും വീട്ടിലെ അംഗങ്ങളുടെയും സ്വന്തം വീടാണ്. അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിക്കും ഞങ്ങളില്ല, ഞങ്ങൾക്കത് സാധിക്കില്ല. അവർക്ക് സ്വന്തം വീടെന്ന നിലക്ക് അവിടെ താമസിക്കാവുന്നതാണ്, പൂർണ്ണമായും അവർക്ക് അവകാശപ്പെട്ടതാണ്. ഇത് തങ്ങളുടേതല്ല മറ്റാരുടേതോ ആണ് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു ബോർഡും അവിടെ സ്ഥാപിക്കില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. അതിനോടുള്ള പ്രതികരണമായിട്ടാണ് ഇത് തടയുന്ന നിലയെടുത്തത്. അപ്പോൾ പ്രധാനമന്ത്രി ചെയ്യേണ്ടത് ആ വിലക്ക് ആദ്യം മാറ്റുക. ഇവിടെ സംസ്ഥാനം സ്വീകരിക്കുന്ന നിലപാട് ശരിയാണ്. മനുഷ്യൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്നതിനോട് ഞങ്ങൾക്കും യോജിപ്പാണ് എന്ന് പരസ്യമായി പറയാൻ തയ്യാറാവുക. എന്നിട്ട് ആ പരിപാടിയെ സഹായിക്കാൻ തയ്യാറാവുക. അതാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. നിങ്ങൾ ഈ പരിപാടിയല്ലാതെ സ്വന്തമായി നിങ്ങളുടെ പരിപാടി നടപ്പാക്കാൻ പുറപ്പെടുക എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ താമസിക്കാൻ പറ്റുന്നൊരു വീടല്ല നിർമ്മിച്ച് നൽകുന്ന നിലയുണ്ടാവുക. അതാണ് ഇതിൻ്റെ ഭാഗമായി കാണേണ്ട വസ്തുത. അതേപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി, അതിനെക്കുറിച്ച് വലിയ തോതിൽ അദ്ദേഹം പറയുന്നതായി കേൾക്കുകയുണ്ടായി. ആയുഷ്മാൻ ഭാരത് പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന ഒരു പദ്ധതി തന്നെയാണ്. അതിൽ 23 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് അതിൻ്റെ ഭാഗമായുള്ള സഹായം ഇവിടെ ലഭിക്കുന്നത് എന്നാണ് കാണേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഇടപെടലാണ് ആരോഗ്യരംഗത്ത് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പൂർണ്ണമായ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. എന്നാൽ നല്ല ഫലം അതിൻ്റെ ഭാഗമായി ഉണ്ട് എന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ ഇത് വരുന്നുള്ളൂ എന്നുള്ളത് നമ്മൾ കാണണം. ഇതിനകത്ത് ഇതിലും ചിലതരത്തിലുള്ള ഉടക്ക് കേന്ദ്ര ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ട്. അതില്ലാതാക്കാനുള്ള നടപടികളാണ് വേണ്ടത്. ഇവിടെ അദ്ദേഹം ഒരു വാഗ്ദാനം നൽകിയത് ഈ കേരളത്തെ ഞങ്ങൾ അന്തർദേശീയ തലത്തിലേക്ക് ഉയർത്തുമെന്ന വാഗ്ദാനമാണ്. അത് നല്ല രസകരമായ വാഗ്ദാനമാണ്. ഇന്നുള്ള കേരളം നമ്മുടെ രാജ്യത്തും ലോകത്തും വലിയ തോതിൽ യശസ് നേടിയ ഒരു സംസ്ഥാനമെന്ന നിലക്കാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടുത്തെ പ്രത്യേകമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ളതാണ്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല, നമ്മുടെ ആരോഗ്യ മേഖല, ഈ രംഗങ്ങളിലെല്ലാം നാം നേടിയിട്ടുള്ള മികവ്, നമ്മുടെ പൊതുവായ ജീവിത നിലവാരം, നമ്മുടെ ആരോഗ്യ സൂചികകൾ, ഇതൊക്കെ നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനവുമായി താരതമ്യപ്പെടുത്താൻ കഴിയില്ല. ലോകത്ത് വികസിത രാഷ്ട്രങ്ങളോട് കിടപിടിക്കുന്ന ഒരു സംസ്ഥാനമായിട്ടാണ് കേരളം നിൽക്കുന്നത്. ആ കേരളത്തെ നിങ്ങൾ ഏത് തലത്തിലേക്ക് ഉയർത്തുമെന്നാണ് പറയുന്നത്? UP-യുടെ തലത്തിലേക്ക് ഉയർത്തുമെന്നാണോ? എല്ലാവർക്കും എല്ലാം അറിയാവുന്നതല്ലേ? ആ നാട്ടിൽ വന്നിട്ട് ഇതുപോലെ പരിഹാസ്യമായ ഒരു വാദം അവതരിപ്പിക്കാൻ പാടുണ്ടായിരുന്നു? നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇത്തരം ഒരു കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നതാണെങ്കിലും ആ ഒരു കേൾക്കുന്നവർക്ക് ആ ശരിയാണ് പറഞ്ഞത് എന്ന് തോന്നണ്ടേ? ഇതതാണോ തോന്നുക? എന്താ ഇങ്ങനെ പറഞ്ഞത് എന്നല്ലേ ആലോചന വരിക? അങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഞങ്ങൾ നവകേരളം എന്നത് നാടിന് മുന്നിൽ ഉയർത്തിയിട്ടുണ്ട്. എന്ത് സഹായമാണ് കേന്ദ്ര ഗവൺമെൻറ് എന്ന നിലക്ക് ചെയ്തത്? ഈ നാട് തകരുന്നതിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തതല്ലേ കഴിഞ്ഞ 7 വർഷത്തെ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന അനുഭവം? നിങ്ങളിൽ നിന്നല്ലേ ആ അനുഭവം ഉണ്ടായത്? നിങ്ങൾ ഇവിടെ വന്ന് ഞങ്ങളെ ഈ സംസ്ഥാനത്തെ അന്താരാഷ്ട്ര തലത്തിലേക്ക് ഉയർത്തും എന്ന് പറയുമ്പോൾ ഈ നാടിനെ തകർത്തെറിഞ്ഞ പ്രകൃതി ദുരന്തങ്ങൾ, ആ ഘട്ടത്തിൽ നിങ്ങൾ സ്വീകരിച്ച സമീപനം, മാരക രോഗങ്ങൾ വലിയ തോതിൽ ആപത്ത് വിതക്കുമ്പോൾ ലോകത്താകെ കോവിഡ് മഹാമാരി, ആ ഘട്ടത്തിൽ നിങ്ങൾ സ്വീകരിച്ച സമീപനം എല്ലാം നാട്ടുകാർക്കറിയാവുന്നതല്ലേ? ഈ നാട് തകർന്നടിഞ്ഞു പോകുമെന്ന് ആശങ്കപ്പെട്ട ഈ നാടിനെ അറിയാവുന്ന നമ്മുടെ രാജ്യമല്ലാത്ത മറ്റു രാജ്യങ്ങൾ ഈ നാടിനോടൊപ്പം നിൽക്കാൻ പ്രകടിപ്പിച്ച വികാരം അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ ആ കാലത്ത്? നിങ്ങൾ ആ സഹായം പോലും തള്ളിയില്ലേ? ഞങ്ങളൊരു സഹായവും സ്വീകരിക്കില്ല എന്ന് പറഞ്ഞില്ലേ? ഏത് വികാരമായിരുന്നു അത്? എന്താണ് അതിൻ്റെ പിന്നിലുണ്ടായത്? നിങ്ങൾക്ക് ഈ നാടിനോട് തെല്ലെങ്കിലും താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ഈ നാട്ടിലും ജനങ്ങളാണ് ജീവിക്കുന്നത് എന്ന ഒരു പരിഗണന ഉണ്ടായിരുന്നുവെങ്കിൽ, അവര് BJP അംഗീകരിക്കുന്നുണ്ടാവില്ല, പക്ഷെ ജനങ്ങളല്ലേ, മനുഷ്യരല്ലേ, ആ പരിഗണന നിങ്ങൾ നൽകേണ്ടതായിരുന്നില്ലേ? ഒരു നാടിനെ തകർന്നടിഞ്ഞു പോകട്ടെ എന്ന നിലയിൽ വിടാൻ പാടുണ്ടായിരുന്നോ? അതല്ലേ നിങ്ങൾ ചെയ്തത്? ഞങ്ങൾ നിങ്ങളോട് സഹായം ചോദിച്ചു. ഞങ്ങൾ ചോദിച്ച ആ സഹായം ഔദാര്യമല്ല. ഈ രാജ്യത്തിന്റെ ഭാഗമായ ഒരു സംസ്ഥാനമെന്ന നിലക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾക്കാണ് ഞങ്ങൾ ചോദിച്ചത്. അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ നിങ്ങളതിൽ തീർത്തും നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചത്. ഞങ്ങളന്ന് പറഞ്ഞു, ഇതൊരു ദുരിതകാലമാണ്, വലിയ പ്രതിസന്ധികളുടെ കാലമാണ്. പക്ഷേ തലയിൽ കയ്യും വെച്ച് കരഞ്ഞിരിക്കാനല്ല നാം നിശ്ചയിച്ചിട്ടുള്ളത്. നമുക്കിത് അതിജീവിച്ചേ പറ്റൂ, അതിജീവിക്കണം.
ഈ നാടും നാട്ടുകാരും എല്ലാം ഒന്നിച്ചണിനിരന്നില്ലേ? അതല്ലേ ഈ നാടിന്റെ പ്രത്യേകത, ഈ ജനങ്ങളുടെ പ്രത്യേകത. അങ്ങനെയല്ലേ ഞങ്ങൾ അതിജീവിച്ചത്? ലോകം അത്ഭുതാതരങ്ങളോടെയല്ലേ നോക്കിക്കണ്ടത്, എങ്ങനെ ഈ കൊച്ചു നാടിന് ഇത്തര മഹത്തരമായ രീതിയിൽ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നല്ലേ ആശ്ചര്യപ്പെട്ടത്. പോട്ടെ, ഞാൻ അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. അദ്ദേഹം പറഞ്ഞ മറ്റു കുറേ കാര്യങ്ങളുണ്ട്, അതിലേക്കും ഇപ്പൊ ഞാൻ വിശദമായിട്ട് പോകുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ചില രീതികൾ കൊണ്ട് പണ്ട് അദ്ദേഹം പറയുന്ന ഈ രാമായണത്തിലെ മാരീചനില്ലേ, ആ മാരീച വേഷത്തിൽ വന്ന് കേരളത്തെ വല്ലാതെ അങ്ങ് മോഹിപ്പിച്ചു കളയാം എന്ന് തെറ്റിദ്ധരിക്കരുത്. എല്ലാം മനസ്സിലാക്കാൻ ത്രാണിയുള്ളവരാണ് കേരളീയർ. അത് കൂടുതൽ നിങ്ങളെ ഒറ്റപ്പെടുത്തുക മാത്രമേ ചെയ്യൂ. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്ന് നല്ലതുപോലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നാം കാണേണ്ടത്, ഞാൻ ആ ഭാഗങ്ങൾ ഇന്നിവിടെ പറഞ്ഞിട്ടില്ല. നമ്മുടെ രാജ്യം തകർത്തുകൊണ്ടിരിക്കുന്ന നിലപാട് BJPയുടെ ഭാഗത്തുള്ളത് കൊണ്ട് തന്നെ BJP വിരുദ്ധ നിലപാട് പൊതുവിൽ ജനങ്ങളിലുണ്ട്. എന്നാൽ അതോടൊപ്പം BJPയും ഇവിടുന്ന് ജയിച്ചു പോയ 18 അംഗ സംഘം, അതാണ് UDFന്റെ ലോക്സഭാ മെമ്പർമാർ. ആ 18 അംഗ സംഘത്തിന്റെ പ്രവർത്തനം പരിശോധിച്ചാൽ ഈ ഒരു ഘട്ടത്തിലും കേരളത്തിന് വേണ്ടി അവർ ശബ്ദമുയർത്തിയിട്ടില്ല. എല്ലാ ഘട്ടത്തിലും കേരള വിരുദ്ധ സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ BJPക്കൊരു കേരള വിരുദ്ധ സമീപനമുണ്ട്, കോൺഗ്രസിനും ഇവിടുന്ന് ജയിച്ചു പോയ 18 അംഗ സംഘത്തിനും കേരള വിരുദ്ധ സമീപനമാണ്. ഈ കേരള വിരുദ്ധ സമീപനമുള്ളവരെ ഇത്തവണ അംഗീകരിക്കാൻ കഴിയില്ല എന്ന നില പൊതുവേ കേരളം സ്വീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കാണാൻ കഴിയുന്ന ചിത്രം അത് അത്യന്തം ആവേശകരമായതാണ്. നമ്മുടെ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളും, എല്ലാം എന്ന് പറയുന്നത് ഒന്നും ഒഴിയാതെയാണ്, എല്ലാ പാർലമെന്ററി നിയോജക മണ്ഡലങ്ങളിലും വൻപിച്ച തോതിലുള്ള ഈ ഒരു വികാരമാണ് അലയടിച്ചു വരുന്നത്. ഇവരെ ഇവിടുന്ന് അയക്കാൻ പറ്റില്ല, ആ ഒരു വികാരം. അതിൻ്റെ ഭാഗമായി LDFന് അനുകൂലമായൊരു തരംഗം എല്ലാ മണ്ഡലങ്ങളിലും അടിച്ചുയരുകയാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ആ തെരഞ്ഞെടുപ്പിലാണ് ഇവിടെ നിങ്ങളുടെ എല്ലാം മനസ്സിൽ സ്ഥിരമായി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള സുനിൽകുമാർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ആർക്കും സുനിൽകുമാറിനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവരുടെയും ഒരു സഹോദരനായി, കുടുംബാംഗമായി അദ്ദേഹത്തെ സ്വീകരിച്ചു കഴിഞ്ഞതാണ് ഈ മണ്ഡലം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നല്ല അർപ്പണബോധത്തോടെയുള്ള പ്രവർത്തനമാണ് എല്ലാ കാലവും അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
ഞങ്ങൾ കഴിഞ്ഞ മന്ത്രിസഭയിലെ, ഇവിടെ നേരത്തെ പ്രകാശ് ബാബു പറഞ്ഞതുപോലെ, വളരെ പ്രശസ്തമായ രീതിയിൽ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്ത കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എല്ലാ ഘട്ടത്തിലും നല്ല മികവ് അദ്ദേഹം പുലർത്തിപ്പോന്നിട്ടുണ്ട്. നല്ല രീതിയിൽ സംഘാടകനാണ്. നമ്മുടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ ഓടിയെത്താൻ എല്ലാ ഘട്ടത്തിലും മികവ് കാണിച്ചിട്ടുള്ള ഒരു അർപ്പണബോധമുള്ള പൊതുപ്രവർത്തകനാണ്. അങ്ങനെയുള്ള ഒരാളെയാണ് നമുക്കാവശ്യം. നിലപാടിൽ ഒരു തരത്തിലുള്ള ചാഞ്ചല്യവുമില്ല. അതേപോലെ തന്നെ ആശയത്തിൽ ഒരു വ്യക്തത കുറവുമില്ല. അപ്പോൾ ആശയ വ്യക്തതയും നിലപാടിൽ തെളിമയും എല്ലാ പ്രശ്നങ്ങളിലും അത് പ്രകടമാവും. നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നമായാലും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങളായാലും തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങളായാലും അതിലെല്ലാം വ്യക്തതയോടെ ഇടപെടാൻ സഖാവ് സുനിൽകുമാറിന് കഴിയും. അതുകൊണ്ട് തന്നെ സുനിൽകുമാറിന് അദ്ദേഹത്തിൻ്റെ ചിഹ്നമായ അരിവാൾ നെൽക്കതിരടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രതിനിധിയായി ലോക്സഭയിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.